അതായത് ശരിക്കും ഞങ്ങൾ റീലിനകത്ത് കണ്ടത് ദിലീപേട്ടനുമായിട്ട് ആദ്യത്തെ സിനിമയുടെ എക്സ്പീരിയൻസുമായിട്ട് ദിലീപേട്ടനെ അനുഗ്രഹം മേടിക്കാൻ പോയതൊക്കെ റീലിൽ കണ്ടായിരുന്നു. ദിലീപേട്ടൻ്റെ ഫാൻഗേളാണോ?
അതെ അതെ, തീർച്ചയായിട്ടുമാണ്. ആ, കുഞ്ഞിലെ ഞാൻ ഡൈ ഹാർട്ട് മീശമാധവൻ ഫാനാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ, കാരണം ഇതിന്റെ പ്രൊമോഷൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ആളാന്ന് തോന്നി. അപ്പൊ ഡാൻസിലായാലും ശരി, അങ്ങനെ ഒരു ഭയങ്കര ഹൈപ്പർ ആയിട്ടുള്ള ഒരാളാന്ന് തോന്നി. എങ്ങനെ ഉണ്ടായിരുന്നു യു കെ ഒക്കെയിലെ ഒരു ഇത്?
യു കെ ഒക്കെ എൻ്റെ ലൈഫിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒരാ ഒരു കാര്യമാണ് യു കെ ഒക്കെ. അപ്പോൾ അതിൻ്റെ ഷൂട്ടായിക്കോട്ടെ, ഷൂട്ട് കഴിഞ്ഞുള്ള പ്രൊമോഷൻസ് ആയിക്കോട്ടെ, ഞാൻ ആ എനർജറ്റിക് ആയിട്ട് നിന്നതൊക്കെ ആ അത് അതിനോട് അത്രയും ഒരു കമ്മിറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് കൂടെയാണ്. പിന്നെ ഡാൻസർ ആയതുകൊണ്ട് എല്ലാ സ്റ്റേറ്റിലും ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ ഞാൻ അപ്പം കയറി ഡാൻസ് കളിക്കും. പിന്നെ അതെ, അങ്ങനെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും ഉണ്ട്. അത് പടം ഇറങ്ങി അത് ഓഡിയൻസ് സ്വീകരിക്കുന്ന വരെ ഉണ്ടാവും.
മുമ്പേ ഞാൻ ചോദിച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരു ദിലീപിന്റെ ഫാൻ ഗേളാന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ പലപ്പോഴും ഇങ്ങനെ ദിലീപേട്ടൻ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നതായിട്ട് കാണുമ്പോൾ ഒരു ഫാൻ ഗേൾ എന്നുള്ള നിലയിൽ എപ്പോഴും എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? വിഷമം തോന്നിയിട്ടുണ്ടോ?
വിഷമം തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ആം, ഈ കുറ്റം തെളിഞ്ഞിട്ടില്ലല്ലോ, അപ്പം നമ്മൾ ആരെയും അങ്ങനെ
സിനിമ സിനിമകളിൽ വെച്ചിട്ട് ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ, സിനിമകൾ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് ഡീഗ്രേഡ് ചെയ്യുമ്പോഴേ.
അത് സിനിമ വർക്കാവാത്തതുകൊണ്ട് ഓഡിയൻസ് ഉറപ്പായിട്ടും വിമർശിക്കും. അപ്പം ആ, അത് ദിലീപേട്ടൻ നല്ലൊരു പെർഫോമൻസായിട്ട് തിരിച്ചു വരും എന്നുള്ളത്, തിരിച്ചു വരാൻ എങ്ങും പോയിട്ടില്ല. പക്ഷെ എന്നാലും ദിലീപേട്ടൻ ഇനിയും ഇതേപോലെ കലക്കിക്കൊണ്ടിരിക്കും എന്ന് അറിയാം. ലൈക്ക് പുള്ളിക്കാരൻ്റെ സിനിമകൾ ഇനിയും വന്നുകൊണ്ടിരിക്കും, അത് ഓഡിയൻസ് സ്വീകരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ ഒരു പ്രതീക്ഷയിലാണ്.
പ്രിൻസ് കണ്ടില്ല അല്ലേ?
ഏതാണ്?
പ്രിൻസ് കണ്ടില്ല അല്ലേ?
കണ്ടു.
അപ്പോൾ തിരി ഉണ്ടല്ലോ ഇവിടെ.
അതെ, പോയില്ലല്ലോ എങ്ങും.
അതവിടെ പറ കൊച്ചേ, നന്നായിട്ട് പോകുന്നുണ്ടെന്ന് പറ.
ആ, അത് പറയാത്തോണ്ട് നമുക്ക് സംശയം, അതുകൊണ്ട് ഡൗട്ട് വന്നത്.
ആ, അത് പറഞ്ഞില്ല. അത് കണ്ടിട്ട് ദിലീപിനെ അവനെ അഭിനന്ദിക്കാൻ എത്തിയത് നമ്മുടെ സെറ്റിൽ.
അതെ, ഞാൻ ചെന്നിരുന്നു.
ആ, അത് പറഞ്ഞു.
പ്രിൻസ് കണ്ടതിന് പിറ്റേ ദിവസം തന്നെ ഞാൻ പോയി ദിലീപേട്ടനെ കണ്ടു. ഒരുപാട് സന്തോഷമായെന്ന് പറഞ്ഞു. നേരിൽ തന്നെ പറയണമെന്ന് തോന്നി, ആണ് പറഞ്ഞു.
ഈ സിനിമയിൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഓ, പുതിയ നായകൻ, നായകന്റെ കൂടെയുള്ള എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ് ഒന്ന് പങ്കുവെക്കും.
നായകൻ അടിപൊളിയാണ്. നായകനുമായിട്ടുള്ള എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. രഞ്ജിത്തുമായിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു വർക്ക് ചെയ്യാൻ. ഞങ്ങൾ ആദ്യം കണ്ടപ്പോൾ ഞാൻ പോയി ചേട്ടാന്നൊക്കെ വിളിച്ചു, ഒന്ന് ബഹുമാനിക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അപ്പം തന്നെ രഞ്ജിത്ത് പറഞ്ഞു അങ്ങനെയൊന്നും വിളിക്കണ്ട, എന്നെ രഞ്ജിത്ത് എന്ന് വിളിച്ചാൽ മതി. അപ്പം അങ്ങനെ പിന്നെ ഡാൻസ് ഡാൻസ് പ്രാക്ടീസ്, പിന്നെ ഷൂട്ട്, പ്രൊമോഷൻസ്. ഏറ്റവും കൂടുതൽ ഞങ്ങൾ കമ്പനി ആയത് പ്രൊമോഷൻ ടൈമിലാണ്. സോ അങ്ങനെ നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇറങ്ങിയ സിനിമകളിൽ രഞ്ജിത്തിന്റെ സിനിമ ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു?
സിനിമ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗോളമാണ്. പക്ഷെ രഞ്ജിത്തിന്റെ പേഴ്സണൽ പെർഫോമൻസ് വൈസ് എനിക്ക് ഖൽബാണ് കുറച്ചുകൂടി ഇഷ്ടമായത്. പക്ഷെ എനിക്ക് തോന്നുന്നു personally cinema U K O K വെച്ചിട്ട് രഞ്ജിത്തിന്റെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് അതായിട്ടാണ് തോന്നുന്നത്.
നായിക ബേസിക്കലി ഒരു ഡാൻസറാണ്. അപ്പോൾ യു കെ ഒക്കെയിലേക്ക് വരുമ്പം ഡാൻസ് ചെയ്യാനുള്ള ഇതിലേക്ക് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ രീതിയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കാമോ?
അതെ, ഇപ്പം സിനിമയുടെ ആ, രസമാല എന്ന് പറഞ്ഞൊരു സോങ് റിലീസായായിരുന്നു. അപ്പോൾ അതിൽ ഒരു ഫുൾ ലെങ്ത് ഡാൻസ് സോങ് ആണത്. അപ്പോൾ അത് മാക്സിമം ഞാൻ ആക്ച്വലി സിനിമയിൽ എൻ്റെ എൻട്രി ആ സോങ് കഴിഞ്ഞിട്ടായിരുന്നു. പക്ഷേ ഓഡിഷനൊക്കെ കഴിഞ്ഞ് കൺഫേം ആയതിനു ശേഷം ഞാൻ ഡാൻസർ ആയതുകൊണ്ട് അവർ ചെറിയ സ്ക്രിപ്റ്റിൽ ഒരു ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിലും എനിക്കൊരു ഭാഗമാവാൻ പറ്റി, സന്തോഷമുണ്ട്.
മേഡം ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ മോൻ പറഞ്ഞൊരു കാര്യത്തിൽ നിന്നാ മോന് പഠി പഠി മോനെ പഠിപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം. മോൻ്റെ ആഗ്രഹം ആക്ടർ ആവണമെന്നുള്ള ആഗ്രഹമായിരുന്നു. ഈ സിനിമയായിട്ട് കണക്ട് ചെയ്ത് തന്നെ ഈ പോകുന്ന ആ ജീവിതം പോലെ കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. ഒരു കലാകാരൻ എന്ന നിലയിൽ മോനെ മറ്റൊരു കലാകാരൻ എന്ന നിലയിൽ മോനോട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കും. സിനിമയുടെ ഒരു അഭിനയം കഴിഞ്ഞ് വരുമ്പോൾ ഓരോ സിനിമ റിലീസിന് കൂടുതൽ എന്തൊക്കെയായിരിക്കും സംസാരിക്കാറുള്ളത്?
ഞങ്ങൾ കുടുംബമായിട്ട് കല കലയെ സ്നേഹിക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പം ഞങ്ങൾ ടൂ തൗസൻഡ് നയനിലാണ് നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസ് ലോഞ്ച് ചെയ്യുന്നതും പ്രണയമാണല്ലോ നമ്മുടെ ഫസ്റ്റ് ഫിലിം. അന്ന് രഞ്ജിത്ത് തീരെ കുഞ്ഞായിരുന്നു. പക്ഷേ രഞ്ജിത്ത് കൊച്ചിലേ തൊട്ട് ഒരു ആർട്ടിസ്റ്റാണ്. അവൻ നടക്കുന്നതിന് മുമ്പേ ഡാൻസ് ചെയ്യുന്നതാണ് ഞാൻ എൻ്റെ അനു- അനുഭവം. മ്യൂസിക്കിനെ പറ്റിയാണെങ്കിലും ആർട്ടിനെ പറ്റിയാണെങ്കിലും നല്ലപോലെ വരയ്ക്കും. സോ ആർട്ടിസ്റ്റ് ഒത്തിരി പുള്ളിക്കാരൻ്റെ രഞ്ജിത്തിൻ്റെ ലൈഫിൻ്റെ ഒരു വെരി സെൻട്രൽ കോർ ആസ്പെക്റ്റാണ്. അപ്പം കൊച്ചിലേ തൊട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അവനൊരു ആർട്ടിസ്റ്റാണ്. ബട്ട് അവൻ പഠിത്തത്തിൽ ഇൻ്റലിജൻ്റ് ആണ്, പക്ഷേ അക്കാഡമിക്കലി ഇൻട്രസ്റ്റ് ഇല്ല. ഇൻട്രസ്റ്റ് ഉള്ള കാര്യത്തിൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യും. ആഹ് അവൻ്റെ ഏറ്റവും ഹാപ്പി സ്പേസസ് പെർഫോമിങ്. ആ സമയത്താണ് അവൻ്റെ ഏറ്റവും സന്തോഷമുള്ള ആം, ഒരു സ്പേസ്. പഠിത്തം ഓഫ് കോഴ്സ് എഡ്യൂക്കേഷൻ ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. Because ഒരു ആ ആക്ടറിൻ്റെ ഒരു സ്പേസ് ഭയങ്കര കോമ്പറ്റേറ്റീവ് ഒരു ഫീൽഡാണ്. അതിൽ നമുക്ക് ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഫോൾ ബാക്ക് ചെയ്യാനായിട്ടൊരു ബേസിക് ക്വാളിഫിക്കേഷൻ വേണമെന്ന് ഞങ്ങൾ പേരൻസിനൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ പഠിച്ചോ. പക്ഷേ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ, എൻജിനീയറിംഗ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം തന്നെ ഡാൻസ് ക്ലബ് പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. അപ്പം പെർഫോമിങ് പാരലലി എപ്പോഴും കൊണ്ടുപോയിട്ടുണ്ട്. ആ പഠിച്ചുകൊണ്ട് കോളേജ് എൻജിനീയറിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് വർക്ക്ഷോപ്സ്, മൂവീസ്, ന്യൂയോർക്ക് ഫിലിം അക്കാഡമിയിൽ പോയി പഠിച്ചിട്ടുണ്ട്. അപ്പം ആർട്ടിനെ മനസ്സിലാക്കി, രഞ്ജിത്തിൻ്റെ കഴിവും അവൻ്റെ ഡെഡിക്കേഷനും കമ്മിറ്റ്മെൻറ്റും മനസ്സിലാക്കി ഞങ്ങൾ പിള്ളേരുടെ ഞങ്ങൾ I have two kids. രഞ്ജിത്താണ് മൂത്തത്, ഇളയ എൻ്റെ മോളാണ്. പുള്ളിക്കാരി നല്ല പാടും. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ആർട്ടിസ്റ്റിക് ടാലൻസിനെ ഞങ്ങളെപ്പോഴും എൻകറേജ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പ്ലാറ്റ്ഫോംസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം ആസ് പേരൻസ് ചെയ്തിട്ടുണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.